ജമ്മുകാശ്മീരിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിലും അതോടൊപ്പം കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനാ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലുമാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണണമെന്ന് ഉദ്ദേശിച്ചത് ഈ തെരഞ്ഞെടുപ്പ് ജമ്മുകാശ്മീരിലും ഹരിയാനെയും ഫലം ഐതിഹാസികമായിട്ടുള്ള ഒരു ഫലമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഹരിയാന സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ചരിത്രത്തിലാദ്യമായി ഒരു പാർട്ടി തുടർച്ചയായി മൂന്നാം തവണ ഭരണത്തിലേറുന്നു എന്നുള്ളതാണ് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഹരിയാന തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചനകൾ ഉൾപ്പെടെ നോക്കിയാൽ കേവല ഭൂരിപക്ഷത്തിന് മുകളിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പൊ നിൽക്കുന്നത് ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കാഴ്ചവെക്കുന്ന സദ്ഭരണത്തിന്റെയും അതോടൊപ്പം രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള നയരൂപീകരണത്തിനുമൊക്കെ നൽകുന്ന ജനങ്ങൾ നൽകിയിട്ടുള്ള അംഗീകാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പലരും പ്രചരിപ്പിച്ചിരുന്നത് രേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ആ ശ്രമങ്ങൾക്ക് ഇനി നേരത്തെ ഉണ്ടായിരുന്ന വേഗത ഉണ്ടാകില്ല എന്നുള്ള പ്രവചനങ്ങളാണ് ഉണ്ടായിരുന്നത് ആ പ്രവചനങ്ങളൊക്കെ ശരിയായി എന്നുള്ളതിൻ്റെ സന്തോഷം ഇന്ന് രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂർ മലയാള ചാനലുകളിലെ മുഴുവൻ ആങ്കർമാരും പ്രകടിപ്പിച്ചതും ഈ നാട്ടിലെ ജനങ്ങളൊക്കെ കണ്ടു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ആളുകളുടെ തനി നിറം എന്താണ് എന്ന് ഇന്ന് രാവിലെ വളരെ വ്യക്തമായിട്ട് എല്ലാവരും കണ്ടു പക്ഷെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാം മോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം വൺ നേഷൻ വൺ എലക്ഷൻ ആ കാര്യത്തിലുള്ള ക്യാബിനറ്റ് തീരുമാനം പ്രഖ്യാപിച്ചു നിയമപരമായിട്ടുള്ള നടപടികൾ ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങൾക്ക് അനീതി ജനങ്ങളോട് അനീതി കാണിക്കുന്ന വഖഫ് നിയമത്തിൽ ഭേദഗതികൾ വരുത്താൻ സർക്കാർ തീരുമാനമെടുത്തു അങ്ങനെ പത്തു വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ലഭ്യമാക്കാൻ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള നടപടികളിൽ ഒരു മാറ്റവും വരുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒൻപതാം തീയതി ജൂൺ മാസം ഒൻപതാം തീയതി ഭരണത്തിലേറിയ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ കഴിഞ്ഞ നാലു മാസങ്ങളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ജമ്മു ജമ്മുകാശ്മീരിലെയും ജനങ്ങൾ ആ തെരഞ്ഞ ആ ഭരണത്തിന് നരേന്ദ്രമോദിജിയുടെ നയങ്ങൾക്ക് നൽകിയിട്ടുള്ള അംഗീകാരമാണ് ഹരിയാനയിലെയും ജമ്മുകാശ്മീരിലെയും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായി നടത്തിയിട്ടുള്ള കുപ്രചരണങ്ങൾക്ക് ഇന്ത്യ സഖ്യം നൽകി നടത്തിയിട്ടുള്ള കുപ്രചരണങ്ങൾക്ക് ഹരിയാനയിലെയും ജമ്മുകാശ്മീരിലെയും ജനങ്ങൾ നൽകിയിട്ടുള്ള മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഹരിയാനയില് കോൺഗ്രസും സി പി എമ്മും ചേർന്ന് ഒരുമിച്ചൊരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത് ആ മുന്നണി നടത്തിയ പ്രചരണം ഈ രാജ്യത്തെ സൈനികർ സുരക്ഷിതരല്ല ഈ രാജ്യത്തെ കൃഷിക്കാർ സുരക്ഷിതരല്ല അതോടൊപ്പം ഹരിയാനയിലെ ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഗുസ്തിക്കാർ സുരക്ഷിതരല്ല ജവാൻ കിസാൻ പെഹൽവാൻ ഈ മൂന്ന് മുദ്രാവാക്യം മുടക്കിക്കൊണ്ടാണ് ഇവരുടെയൊക്കെ അസുരക്ഷി സുരക്ഷിതത്വം ഈ മുദ്രാവാക്യം മുടക്കിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് പക്ഷെ ഈ കുപ്രചരണങ്ങളുടെ സത്യാവസ്ഥ ആ സത്യാവസ്ഥ കാണിച്ചുകൊണ്ട് ഈ കുപ്രചരണങ്ങൾ അതർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഹരിയാനയിലെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത് ജമ്മു കാശ്മീരിലെ വിധിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ നിലപാടുകളിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ സീറ്റ് നേരത്തെ പന്ത്രണ്ട് ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആറോ ഏഴിലോ ആയിട്ട് നിൽക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടികളുടെ സീറ്റുകളുടെ എണ്ണം ഇരുപത്തിയഞ്ചിൽ നിന്ന് വർധിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത് മാത്രമല്ല ഇന്ന് ദേശീയ മാധ്യമങ്ങൾ പലരും തെരഞ്ഞെടുപ്പുകളുടെ റിപ്പോർട്ടിംഗ് പോലും ലാൽ ചൌക്കിൽ നിന്ന് നടത്തി എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയായിരുന്നാലും ജമ്മു കാശ്മീരിലെ പ്രത്യേകിച്ച് കാശ്മീരിലെ സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സീറ്റ് വർദ്ധിക്കുകയും കോൺഗ്രസിന്റെ സീറ്റ് കുറയുകയും ചെയ്യുന്ന സാഹചര്യം തന്നെ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയുടെയും നെഹ്റു കുടുംബത്തിൻ്റെയും അവരുടെ നിലപാടുകളെ കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എത്രമാത്രം അവരെ വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് അപ്പോൾ ഹരിയാനയിലെയും ജമ്മുകാശ്മീരിലെയും ജനങ്ങൾ രാഹുൽ ഗാന്ധി തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന നുണയുടെ കട ആ നുണയുടെ കട അടപ്പിച്ചിരിക്കുകയാണ് ഇതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഉള്ള വിലയിരുത്തലായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് കേരളത്തിലേക്ക് വന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള സി പി എമ്മിന്റെ ഭരണഘടനാ സംരക്ഷണത്തിന്റെ കാപട്യം ആ കാപട്യം ഇന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ് സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ല എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അറുപത്തിയേഴ് ബി പ്രകാരം സംസ്ഥാന ഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഗവർണർ വിശദീകരണം തേടിയാൽ അതിന് വിശദീകരണം നൽകാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന മുഖ്യമന്ത്രിക്കുണ്ട് സെപ്റ്റംബർ പത്തിനും ഒക്ടോബർ ും ബഹുമാനായിട്ടുള്ള ഗവർണർ ഫോൺ ചോർത്തലും അതുപോലെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണം മുഖ്യമന്ത്രിയോട് തേടിയിട്ട് ആ മുഖ്യമന്ത്രി ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത നിറവേറ്റിയോ എന്ന് പിണറായി വിജയൻ മറുപടി പറയണം റൂൾസ് ഓഫ് ബിസിനസ് മുപ്പത്തിനാല് രണ്ട് പ്രകാരം കേന്ദ്ര സംസ്ഥാന അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ തന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പൊതുവേദിയിൽ പറയുന്നതിന് മുൻപേ ഗവർണറെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിക്കുണ്ട് കള്ളക്കടത്തിനെക്കുറിച്ചും ഹവാല ഇടപാടുകളെ കുറിച്ചും ഉള്ള വിവരങ്ങൾ ഹിന്ദു പത്രത്തെ അറിയിക്കുകയല്ല മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം പകരം അത് ഗവർണറുമായിട്ട് പങ്കുവെക്കുകയാണ് അതുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി കൊടുക്കാത്ത സാഹചര്യത്തിലാണ് ഗവർണറുടെ മുന്നിൽ പിന്നീടുണ്ടായിരുന്ന പോംപടി എന്നുള്ള നിലയിൽ സർക്കാരിലെ രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഇന്ത്യൻ പോലീസ് സർവീസിലുള്ള രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് ഈ കാര്യത്തിൽ വിശദീകരണം നൽകാനായിട്ട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ ബഹുമാനായിട്ടുള്ള ഗവർണർ ആവശ്യപ്പെട്ടത് അപ്പോഴാണ് ഗവർണറുടെ അധികാരങ്ങളെ പറ്റിയിട്ട് മുഖ്യമന്ത്രിക്ക് ബോധോധയം ഉണ്ടായത് അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഇന്ന് കത്തിന് മറുപടി അയച്ചുകൊണ്ട് ആ കത്തിനയച്ച മറുപടിയിലും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിന് മുൻപേ ഗവർണർ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുടന്തൻ മറുപടികൾ ഒഴിഞ്ഞു മാറുന്ന മറുപടികൾ ആ മറുപടികൾ നൽകിക്കൊണ്ട് ഭരണഘടനാപരമായിട്ടുള്ള ചുമതല പോലും നിറവേറ്റാൻ തയ്യാറല്ല എന്നുള്ള സന്ദേശമാണ് ശ്രീമാൻ പിണറായി വിജയൻ നൽകിയിട്ടുള്ളത് ഒരു സംസ്ഥാന മുഖ്യമന്ത്രി രാജ്യദ്രോഹ കുറ്റങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള രാജ്യദ്രോഹ കുറ്റങ്ങൾ ആ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ഒരു എ ഡി ജി പിയെ ആരോപണ ഉയർന്നതിനു ശേഷവും അഞ്ചാഴ്ചക്കാലം സംരക്ഷിച്ചു നിർത്തുകയും അതിനുശേഷം കസേര മാറ്റിയിരുത്തുക മാത്രം ചെയ്തി ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയും മറുവശത്ത് ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള താൽപ്പര്യം പ്രകടമാക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം ജനങ്ങളുടെ ഭാവിയാണ് അപകടത്തിലാകുന്നത് ഗവർണറുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കുന്നത് അതിൻ്റെ കാരണം മുഖ്യമന്ത്രി വിശദീകരിക്കണം പക്ഷേ ജനങ്ങളെ മുന്നിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ബാധ്യത കൂടി ആ ഉത്തരവാദിത്വം കൂടി ശ്രീമാൻ പിണറായി വിജയൻ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക വിനേഷ് ഫോഗട്ടിന്റെ വിജയത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ കാരണം ആ സീറ്റ് ബി ജെ പി ഇന്ന് വരെ ജയിക്കാത്ത സീറ്റാണ് ആ സീറ്റ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആയിരുന്നു ദീർഘകാലമായിട്ട് കോൺഗ്രസ് അത് ജയിച്ചു അപ്പൊ ഒരു മണ്ഡലത്തിലെ കോൺഗ്രസിന് ഈ സ്വാധീനമുള്ളു അല്ല അതുകൊണ്ടാണ് ജയിച്ചത് അതായത് വിനേഷ് ഫോഗട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പോരാട്ടം നടത്തിയോ എന്ന് എനിക്കറിയില്ല കാരണം അവിടെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുന്നത് പോലെ എല്ലാ സീറ്റിലും മത്സരിക്കുന്നത് പോലെ ഈ സീറ്റിൽ മത്സരിച്ചു അത്രേ ഉള്ളൂ ബി ജെ പി അങ്ങനെ പ്രത്യേകിച്ച് ഒരു സീറ്റിലെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും നടത്തിയിട്ടില്ല തൊണ്ണൂറ് സീറ്റുകളും ബി ഒരേപോലെ പ്രാധാന്യം നൽകിയിട്ടാണ് മത്സരിച്ചത് ഒരു കാര്യം കൂടി പറയാനുണ്ട് കേരള നിയമസഭയിൽ പ്രതിപക്ഷ ബഹുമാനായിട്ടുള്ള വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നതിന് ശേഷം ഇന്നലെ നടന്ന ഒത്തുകളിൽ നമ്മൾ കണ്ടു നാടിന്റെ താല്പര്യങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥനെ മുപ്പത്തി ദിവസം സംരക്ഷിച്ചിരുത്തിയതിന്റെ കാര്യങ്ങൾ ഉന്നയിക്കുന്നതിനു പകരം പ്രതിപക്ഷ നേതാവിനെ അവഹേളിച്ചു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് നിയമസഭ പോലും ബഹിഷ്കരിച്ച് ഇന്നലെ ഓടി ഒളിക്കുകയായിരുന്നു ഇന്നത്തെ നിയമസഭയിലും മുഖ്യമന്ത്രി മറുപടി പറയില്ല എന്ന് വന്നപ്പോഴാണ് അവർ തമ്മിലുള്ള ധാരണ എന്താണെന്ന് എനിക്കറിയില്ല മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറയണ്ട എന്ന് തീരുമാനിച്ചത് പ്രതിപക്ഷവുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളതുകൂടി ജനങ്ങളുടെ മുന്നിലുള്ള സംശയമാണ്